Hello guys, welcome back to Vallim Pullim.
Hello guys, welcome back to Vallim pullim.
Christmas ആയതുകൊണ്ട് തന്നെ നമ്മിപ്പോ ഒരു cake ആക്കാൻ ഇഷ്ടമാണ്, Plum cake.
അപ്പോൾ ഇവിടെ ഇല്ല സാധനം വെച്ചിട്ട് തന്നെയാണ് നമ്മ ആക്കുന്നത്. എല്ലാ സാധനമൊന്നും ഇല്ല, അന്ന് ഇല്ല സാധനം വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് തിന്നാൻ വേണ്ടിയിട്ടുള്ള ജസ്റ്റ് ഒരു കേക്ക് ആക്കാൻ പോയെന്ന്.
ഇല്ല സാധനം കൊണ്ട് ചെറിയൊരു
അപ്പോൾ എങ്ങനെ
വീഡിയോയിലോട്ട് പോവാം.
പോവാ. ആദ്യം ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുക.
സോക്ക് ചെയ്യാൻ ഒക്കെ ഉണ്ട്. അപ്പം അതിന് ഷുഗർ കാരമലൈസ് ആക്കണം.
അപ്പോൾ ഷുഗർ അതാണ് ആക്കാൻ പോകുന്നത്.
അപ്പൊ പാൻ ചൂടായി വന്നിട്ടുണ്ട്.
പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ.
എന്താവലും അറിയില്ല, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്.
ആ ഫ്ലെയിം ഓഫ് ആക്കട്ടോ. ഇതൊന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അടുത്തേക്ക് വന്നോ.
അപ്പൊ ഷെഫ് ഷാനയാണ്.
ആ ഞാനല്ലേ എനിക്കൊന്ന് കഴിയാ.
നമ്മ കൈ ഇടപെടും.
ആ ഇത്
ആ സ്റ്റീൽ സ്പൂൺ ആയതുകൊണ്ട് നമ്മ സ്പൂൺ മാറ്റിട്ടാ.
ഇപ്പം ഇതായത് കാരമലായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കൊരു ലൈറ്റ് ബ്രൗൺ കളർ ആവുന്നത് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതാ ഏകദേശം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു ടൈമിന് വെള്ളം ഒഴിക്കണം. അപ്പം നമുക്ക് ഫ്ലെയിം കുറക്കാം. ഇതിൽ വെള്ളം ഒഴിച്ചിട്ടുണ്ട്.
നോക്കൂ നോക്കൂ ഗൈസ്, വെള്ളമൊഴിച്ചു.
ക്ലിയർ വേണമെന്ന് ഇഷ്ടമല്ല.
എന്നാ അവളുടെ അറിയില്ല.
ഡ്രൈ ഫ്രൂട്ട്സ് കണ്ട് നമ്മൾക്ക് ഇഷ്ടമില്ല, നമ്മ എടുത്തിട്ടില്ല. ബാക്കി സാധനമില്ലോ.
ഈടാകെ അത്രേ സാധനമുള്ളൂ.
ആ
അതിനെ കൊണ്ട് നമ്മ എങ്ങനെ ഒരു കേക്ക് ആക്കുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഇല്ല സാധനം കൊണ്ട് എങ്ങനെ കേക്ക് ആക്കാം.
അപ്പം ഇതാ കറുത്ത മുന്തിരിയും മറ്റേ മുന്തിരി
വെളുത്ത മുന്തിരി
മറ്റേ രണ്ട് മുന്തിരി എടുത്തിട്ടുണ്ട് കേട്ടോ.
എല്ലാത്തിനും
അപ്പം അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നമ്മൊരു ഈ ഒരു കപ്പിൽ ഇത്ര ഇട്ടിട്ടുണ്ട്.
പൊട്ടിത്തെറിക്കാം.
അത് നല്ലോണം ഇതിൽ സോക്ക് ചെയ്യാം.
പൊട്ടിയില്ല. നമുക്കൊന്ന് കടിക്കാൻ ഇഷ്ടമല്ല, വേഗം തിന്നണല്ല, വെറുതെ പല്ലിന് മെനക്കെടാൻ വേണ്ടി.
നേരെ പള്ളിക്കമ്പയിലെ
അതുകൊണ്ട് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കുറച്ചിട്ടാക്കുന്നു. മുന്തിരി അണ്ടിപ്പരിപ്പും മാത്രമേ ഇടുന്നുള്ളൂ. ഓക്കെ, ഓഫാക്കി.
അപ്പം ഈ ഒരു ടൈമിന് നട്ട്സ് ഇട്ട് കൊടുക്കാം.
നല്ല പാങ്ങുണ്ട് കാണാൻ.
അപ്പം ഇത് ഇടക്കുമ്പോൾ നമുക്ക് ഇനി അടുത്തെന്താ മുട്ട ബീറ്റ് ചെയ്തിട്ട് തരാം.
അടുത്ത മുട്ട ബീറ്റ്.
രണ്ട് കപ്പ് പഞ്ചസാരയിൽ രണ്ട് ഏലക്കായ ഇട്ട് ഷുഗർ പൗഡർ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്.
ഒരു ബൗളില് മൂന്ന് മുട്ട പൊട്ടിച്ചേക്കാം.
പൊട്ടിക്കാം.
ഞാൻ പോയി പൊട്ടിക്കാം. ഇനി ഇതിലേക്ക് ഉപ്പിടാം. അപ്പൊ നാളെ Christmas ആണ്. അഡ്വാൻസ് ആയിട്ട് എല്ലാവർക്കും ഹാപ്പി Christmas.
ഹാപ്പി Christmas. അതിന് ഇന്ന് Christmas സ്പെഷ്യലായിട്ടാ നമുക്കിന്ന്.
രണ്ട് രണ്ട് മുട്ട പൊട്ടിച്ചിട്ടൂടെ?
മൂന്നെണ്ണം
മൂന്ന് പൊട്ടിച്ചാ.
ഏ മൂന്നുള്ളിയോ?
അടുത്തയിലേക്ക് വാനില എസൻസ് ഒരു തുള്ളി ഇട്ടാ,
ഒരു ഉള്ളി, ഒരു തുള്ളി.
ഒരു മൂടി നോക്ക്.
ഹാഫ്.
കുറച്ച് പോയി.
ആദ്യം ഓഫ് നല്ലോണം ഫ്ലഫി ആക്കി എടുത്ത് അതിലേക്ക് പൊടിച്ച പഞ്ചസാര കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് ലോ സ്പീഡിലൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഓരോ ബാച്ച് ബാച്ചായി കുറച്ച് കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്.
അതിന്റെ
അരിപ്പ് ഞാൻ കൊടുക്കണ്ട, അതിന്റെ അരിപ്പിലെടുക്കാം.
കറണ്ട് പോയി, ഭയങ്കര പണിയാ നടക്കുന്നത്.
അതിന്റെ ചായന്റെ അരിപ്പിലാണ്
ഇതെന്തിനാ പരിച്ചിന് നമ്മൾ
പൊങ്ങി വരാൻ വേണ്ടിട്ട്.
ഈ ലാസ്റ്റ് പൊടി കളയട്ടെ.
ആ കളഞ്ഞോ.
അപ്പൊ കറണ്ട് വന്നു.
കറണ്ട് വന്നിട്ടാ.
ലേശം കൂടി ഉണ്ടല്ലോ, ഇതായി. ഒരു സ്പൂണാണോ?
ആ ഒരു സ്പൂൺ ഇട്ടോ. ഇത് നമ്മൾ മറ്റേ എടുത്ത് വെച്ചാണ് കേട്ടാ.
ഒരു സ്പൂൺ, ഒരു സ്പൂണാണ്.
ഓക്കെ, അതിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കാം. അത് ഒട്ടിപ്പിടിക്കുന്നതിന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യുന്ന കേട്ടാ. പൗഡർ ഇല്ല നമുക്ക്, അതുകൊണ്ട് കളറ് ശരിക്കും കിട്ടാറില്ല.
വേണ്ട സാധനമൊന്നുമില്ല, ബേക്കിംഗ് പൗഡർ ഒന്നുമില്ല.
ഇല്ല. പിന്നെ ബേക്കിംഗ് സോ ബേക്കിംഗ് പൗഡർ ഉണ്ട്, സോഡ ഇല്ല.
പൗഡർ ഉണ്ടോ?
ആ ആ ഉണ്ട്, ബേക്കിംഗ് സോഡ ഇല്ല കേട്ടാ.
ബേക്കിംഗ് പൗഡർ
അപ്പം അതുകൊണ്ട് കേക്ക് പൊങ്ങോന്ന് ശരിക്കും അറിയില്ല, എന്നാലും പൊങ്ങുമായിരിക്കും. അപ്പം ഇതിലേക്ക് ഇട്ടോ, കുറച്ച് കുറച്ചായിട്ടിട്ടോ.
ലേശം ലേശം ഇടാട്ടാ, വീഴുന്നില്ല.
അടുത്ത ബാച്ച് ഇട്ടോ. ലോ സ്പീഡിലിടാം. കളർ കിട്ടാറില്ല. അപ്പം മൈദ അരിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ബീറ്റ്റൂട്ട് മിക്സ് ചെയ്യുന്നില്ലേ, കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ജസ്റ്റ് മിക്സ് ചെയ്ത് കൊടുക്കാം.
സിംഗിൾ ബാൻ സിംഗിൾ സിംഗിളൊന്നല്ല.
പാടി.
വേട് മിക്സ്.
Mix mix mix.
വലിയ പാത്രം നമ്മൾ കുക്കറിലാക്കുന്നത്. ഇപ്പം കുറച്ച് വലിയ ബൗളാണ് കേട്ടാ.
നല്ല പാങ്ങുണ്ട് കാണാൻ. എടാ കരിയണ, എടാ കരിയണ.
ഇടണേ എടാ തീ പാത്രം വെച്ചിട്ട് കഴിഞ്ഞപ്പോ
അതല്ലാതെ എടുക്കണ്ട.
തീ നല്ലോണം കുറച്ചോ.
എടുക്കട്ടെ.
മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്.
കരിഞ്ഞു ലേശം കുക്കർ ഒരുക്കി അടുപ്പത്ത് വെച്ചു ഞാൻ.
അടിയിലൊന്നും വെക്കണ്ടേ?
കുറച്ച് സമയം ബട്ടർ പേപ്പർ ഇല്ല,
സത്യം പറഞ്ഞ ഒന്നുമില്ല, ഇങ്ങനെ ആക്കലേ.
നമ്മിങ്ങനെ പെട്ടെന്ന് തോന്നിയിട്ട് ആക്കിയതാണല്ലേ.
അതെ,
സത്യത്തിൽ നമ്മ വേറെ വീഡിയോ എടുക്കാൻ നിന്നതാ. അപ്പം
നെക്സ്റ്റ് നമ്മ ക്രീം കേക്ക് ആക്കല്ലേ കേട്ടാ. ഇത് ഫ്ലോപ്പ് ആയിരിക്കും എന്തായാലും ഉറപ്പുണ്ട്. ഒന്നുമില്ല.
നമ്മ വെറുതെ ജസ്റ്റ് ഒരു ആവേശത്തിന് കഴിഞ്ഞാന്ന്.
കുറച്ചുണ്ട് കേട്ടാ, കുറച്ചുണ്ട്.
ഹൈറ്റ് ഉണ്ടല്ലോ, ഒന്നാമത് ബേക്കിംഗ് സോഡയും ഇല്ല, അപ്പം ഭയങ്കര നാച്ചുറൽ ആയിട്ടാക്കിയത്.
അതെ, നമ്മ ഒന്നും കെമിക്കലായിട്ട് കൊണ്ടുവരുന്നില്ല കേട്ടാ. എന്ന് ഉണ്ണിയേശു പിറന്നു
ആ, അതൊന്നല്ല, മറ്റേ ആരോ മലുണ്ണി പിറന്നല്ലോ പരാകെ പലദിനം ഒരു മെഴുതിരിയുടെ കളിയോടുകൾ ഊരാകെ എരവാകെ നേരാണ് വട്ടേപ്പം വെന്തെങ്കി താട്ടെ.
പരാഗേ.
പൊട്ടും അത്.
അപ്പൊ വട്ടയപ്പം ഇപ്പൊ റെഡി ആവൂട്ടാ.
ഔ.
കളറില്ലാത്ത ഇതാണ്, പക്ഷേ ടേസ്റ്റ് ഉണ്ടാവും.
കളറ് കൊക്കോ പൗഡർ ഇല്ലാത്തോണ്ടാണ്. അടിയിൽ ഒരു പാത്രം വെച്ചിട്ട് ഡയറക്റ്റ് കുറച്ച് സമയം ഫുള്ള് ഇതിലിട്ടിട്ട് പിന്നെ നമുക്ക് സ്പീഡ് കുറച്ചിട്ട് ഒരു അരമണിക്കൂർ നോക്കി നോക്കാം.
അടിയിലൊരു മൂടി വെച്ചിട്ടുണ്ട്.
ആവോ ഇല്ലയോ എന്നൊന്നും അറിയില്ല.
അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞാൽ നമ്മളെ കേക്ക് റെഡിയാവും. നമ്മളെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കുറച്ച്
കളറ് കുറവുണ്ട് കുറച്ച്, അതായത് നമ്മ കൊക്കോ പൗഡർ അടി കുറച്ച്
ലേശം കരിയും ചെയ്ത്.
ഫസ്റ്റ്
കരിഞ്ഞിനി, പിന്നെ കൊക്കോ പൗഡർ ഇല്ലാത്തോണ്ട് കുറച്ച് കളറ്.
പക്ഷെ നമ്മളെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് ഇങ്ങനെ കിട്ടിയത് ഭാഗ്യം.
നമ്മളെ സെലിബ്രേഷൻ ഈ ഒരു കേക്ക് കട്ട്
ഈ കേക്കില് നമ്മ തീർക്കുന്നത് വീട്ടുകാരധികം ബുദ്ധിമുട്ടിക്കാണ്ട് നമ്മ ബുദ്ധിമുട്ടിയിട്ട് ഉണ്ടാക്കി സാധനമല്ല പിന്നെ വീടിയതാണ്.
അതന്നെ, നമ്മ സ്വയം അധ്വാനിച്ചിട്ടുണ്ടാക്കിയത്.
അപ്പൊ ഇത് കട്ടാക്കാം.
മുറിക്ക് അഞ്ചാ.
എന്തിയാ കട്ടാക്കുന്നേ?
ആ എല്ലാരും Christmas അല്ലേ?
ആ എന്നാ മുറിക്ക്.
ആ അതെ, Happy Christmas.
Christmas
First piece എടുത്തിട്ടുണ്ട്. സംഭവം ഒപ്പിക്കാല്ലേ?
ആ ഇങ്ങനെ തന്നെ ആയത് ഭാഗ്യം.
ഞാൻ നോക്കട്ടെ.